സന്തോഷമുള്ള ജീവിതം നയിക്കാൻ നിങ്ങളുടെ ഊർജം ചെലവഴിക്കുന്നതിലേക്ക് ഭൂതകാലത്തെ മറക്കാൻ തന്നെ നിങ്ങൾ പഠിക്കണം. തീവ്രമായ വികാരത്തോടെ ഭൂതകാലത്തെ ചേർത്ത് നിർത്തരുത്. ഭാവിയെപ്പറ്റി ചിന്തിക്കാനും വളരാനും ജീവിതം ആസ്വദിക്കാനും അനുഭവിക്കാനുമുള്ളതാണ് ഈ സത്യം നിങ്ങൾ തിരിച്ചറിയണം മക്കളെ. എപ്പോഴും വളർച്ചാ മനോഭാവം തന്നെ നിങ്ങൾ കാട്ടണം. എപ്പോഴും നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകൾ അത് മനസ്സിൽ തങ്ങി നിന്നാൽ തന്നെ ദേഷ്യവും സങ്കടവും നാണക്കേടും ഇങ്ങനെയുള്ള വികാരങ്ങളാൽ നമ്മൾ സ്വയം വേദനിക്കുക തന്നെ ചെയ്യും. ഓർമ്മകൾ ഉത്കണ്ഠയുടെ ഉറവിടമാണ്. എപ്പോഴും ആശങ്കാകുലമായ മനസ്സുമായി നിന്നാൽ ശരീരത്തിന് പോലും തളർച്ചയും ഉറങ്ങാൻ പോലും കഴിയാതെ അമിത ചിന്തകൾ കൊണ്ട് നിങ്ങൾ അസ്വസ്ഥരാകും. നമ്മുടെ ശരീരത്തിന് വിശ്രമിക്കാൻ കഴിയാതെ ഇരുന്നാൽ നമ്മുടെ മനസ്സും വിശ്രമിക്കുവാൻ കഴിയുകയില്ല. നമ്മുടെ വികാരങ്ങളും ഓർമ്മകളും എല്ലാം ആന്തരികമായി തന്നെ ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ശാരീരിക വ്യവസ്ഥയുമായും ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. വേദനാജനകമായ അനുഭവങ്ങളുടെ ഓർമ്മകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മൊത്തത്തിൽ നമുക്ക് നഷ്ടങ്ങൾ മാത്രമേ വരുത്തുകയുള്ളൂ. അതിനാൽ അനുഭവിച്ച കാര്യങ്ങളിലെ നല്ല വശങ്ങൾ കാണാൻ ശ്രമിക്കുക. മനസ്സിനെ പാകപ്പെടുത്തുക. ബാക്കിയുള്ളവ ഉപേക്ഷിക്കുക തന്നെ വേണം. ധ്യാനത്തിനായി നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ചു സമയമെങ്കിലും മാറ്റിവെക്കൂ. ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെ എല്ലാം നിങ്ങൾക്ക് മറികടക്കാനുള്ള ശക്തി ഉണ്ടാകും. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ മനസ്സിൽ നീരസം വഹിച്ചാൽ അത് നിങ്ങളെ തന്നെ വേദനിപ്പിക്കും. ജീവിതം വളരെ ചെറുതാണ്. നമ്മൾ സൃഷ്ടിക്കുന്ന നല്ല ഓർമ്മകൾ മാത്രമാണ് ശാശ്വതമായിട്ട് നിലനിൽക്കുന്നത്. ഓർമ്മകൾ ഭൂതകാലത്തിലേക്കല്ല, ഭാവിയിലേക്കാണ് പ്രധാനമായിട്ടുമുള്ളത്. ഒരു പുഞ്ചിരിയോടെ തിരിഞ്ഞു നോക്കുന്ന ഓർമ്മകളെ ഉണ്ടാക്കിയെടുക്കുക തന്നെ വേണം. ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യങ്ങൾ നമ്മൾ സ്നേഹിക്കുന്ന ആളുകളും നമ്മൾ പോയ സ്ഥലങ്ങളും നമ്മൾ പോയ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ആ വഴിയിൽ ഉണ്ടാക്കിയെടുത്ത ഓർമ്മകളും എല്ലാം ചേർന്നതാണ്. നമ്മൾ ഓർമ്മകൾ ഉണ്ടാക്കുകയാണെന്ന് തിരിച്ചറിയാതെയാണ് ഓരോ നിമിഷവും കഴിഞ്ഞു പോകുന്നത്. ജീവിതത്തിലെ ഓരോ നിമിഷവും വിലമതിക്കുന്നത് തന്നെയാണ്. ഇങ്ങനെ ചെറിയ നിമിഷങ്ങൾ കൊണ്ട് തന്നെയാണ് നമ്മുടെ ജീവിതം നിർമ്മിച്ചിരിക്കുന്നത് തന്നെ. ജീവിതം ഓരോ നിമിഷവും ഒരു പുതിയ തുടക്കം തന്നെയാണ്. ഇത് തിരിച്ചറിയുക.